കളമശ്ശേരി പോളിടെക്നിക് ലഹരി കേസിൽ രണ്ടുപേർ കൂടി അറസ്റ്റിൽ. കോളേജിലെ പൂർവ്വ വിദ്യാർത്ഥികളായ ആഷിഖ്, ഷാലിഖ് എന്നിവരാണ് അറസ്റ്റിലായത്. കഞ്ചാവ് വിതരണം ചെയ്തിരുന്നതിലെ മുഖ്യ കണ്ണികളാണിവർ. വിദ്യാർത്ഥികളുടെ ആവശ്യപ്രകാരമാണ് ഇവർ കഞ്ചാവ് കൊണ്ടുവന്നതെന്ന് Thrikkakara A C P P V Baby പറഞ്ഞു. വിവരങ്ങളുമായി കിരൺകുമാർ ചേരുന്നു. കിരൺകുമാർ, ഇതിന്റെ വഴികളിലേക്ക് കൂടുതലായി ഇറങ്ങിച്ചെല്ലുകയാണ് ആ പോലീസ്. രണ്ടുപേർ കൂടി അറസ്റ്റിലായതോടെ എത്രത്തോളം മുന്നോട്ട് പോകാനായിട്ടുണ്ട്?
വീണ, ഈ കഞ്ചാവ് കേസുമായി ബന്ധപ്പെട്ട് നിലവിലിപ്പോൾ അറസ്റ്റിലായിട്ടുള്ള രണ്ടുപേർ അവർ ഈ കഞ്ചാവ് എത്തിച്ചതിലെ മുഖ്യ കണ്ണികളാണ് എന്നുള്ള വിവരമാണ് പോലീസ് പങ്കുവെക്കുന്നത്. ഇവർ കളമശ്ശേരി പോളിടെക്നിക്കിലെ തന്നെ പൂർവ്വ വിദ്യാർത്ഥികളായിരുന്നു. ഇവർ സെം ഔട്ടായതിനു ശേഷം പലതവണ ഇങ്ങനെ കോളേജിലെ വിദ്യാർത്ഥികളുടെ ആവശ്യപ്രകാരം കഞ്ചാവ് എത്തിച്ചിരുന്നു എന്ന് തന്നെയാണ് ഇവർ പോലീസിനോട് സമ്മതിച്ചിരിക്കുന്നത്. പലതവണ ഇത്തരം വലിയൊരു അളവിൽ കഞ്ചാവ് എത്തിക്കുന്നത് ആദ്യമായിട്ടാണെങ്കിൽ പോലും ഇതിനു മുൻപും പലതവണ എത്തിച്ചിട്ടുണ്ട്. ഏതായാലും ഈ ഹോളി ആഘോഷത്തിന്റെ ഭാഗമായിട്ട് തന്നെയാണ് ഇവർ ഈ കഞ്ചാവ് എത്തിച്ചത് എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പതിനാലാം തീയതി കോളേജിൽ ഹോളി ആഘോഷം നട നടന്നിരുന്നു. അതിന് മുന്നോടിയായിട്ട് വിദ്യാർത്ഥികൾക്ക് വിതരണം ചെയ്യാനായിട്ടാണ് ഇവർ കഞ്ചാവ് എത്തിച്ചിരിക്കുന്നത്. ഇവർ മാത്രമല്ല, ഏതാനും ചിലർ കൂടി ഈ കേസുമായി ബന്ധപ്പെട്ട് ഉൾപ്പെട്ടിട്ടുണ്ട് എന്ന് തന്നെയാണ് പോലീസിന് ലഭിക്കുന്ന വിവരം. ഇതിൽ ഇവർക്കെതിരായിട്ട് ശക്തമായ തെളിവുകൾ ലഭിച്ചാൽ മറ്റ് നടപടികളിലേക്ക് കടക്കുമെന്ന് തന്നെയാണ് പോലീസ് വ്യക്തമാക്കുന്നത്. ഏതായാലും നേരത്തെ അറസ്റ്റിലായിട്ടുള്ള ആകാശ് അടക്കമുള്ള പ്രതികളിൽ നിന്ന് ലഭിച്ചിട്ടുള്ള വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഈ ആഷിക്കും ഷാലിക്കുന്ന രണ്ട് വിദ്യാർത്ഥികളിലേക്ക് അന്വേഷണം എത്തുകയും ഇവരെ പിടികൂടുകയും ചെയ്തിരിക്കുന്നത്. ഏതായാലും ഈ സംഭവവുമായി ബന്ധപ്പെട്ട് കൂടുതൽ പേർ കൂടി ഉൾപ്പെട്ടിട്ടുണ്ട് എന്നുള്ളൊരു വിവരം തന്നെയാണ് പോലീസ് പങ്കുവെക്കുന്നത്. ഇവരെ സംബന്ധിച്ചുള്ള വിവരങ്ങൾ കൂടുതലായി അന്വേഷിച്ചു വരികയാണ്. മറ്റ് തെളിവുകൾ കൂടി ലഭിച്ചു കഴിഞ്ഞാൽ അറസ്റ്റടക്കമുള്ള നടപടികളിലേക്ക് കടക്കുമെന്ന് കൂടി പോലീസ് വ്യക്തമാക്കുന്നു.
ഓക്കെ, ശരി കിരൺ.